എൻ്റെ അപ്പൂപ്പനന്ന് കാളവണ്ടിക്കാരനാ. മോഹനൻ മെഡിസിൻ അവസാന വർഷ പരീക്ഷ എഴുതി. സുജാത എം എ ഫൈനൽ ഇയറിന് പഠിക്കുന്നു. പ്രകൃതിക്കും ജീവിതത്തിനും കുറേ കൂടി ലാളിത്യവും സൗന്ദര്യവുമുണ്ടായിരുന്ന കാലം.
ലാറൻസേ, കാളന്മാരെ രണ്ടിനെ രണ്ട് തെങ്ങയിലായിട്ട് മാറ്റി കെട്ടണം, കുളിപ്പിക്കണം. ദീർഘദൂര ഓട്ടം കഴിഞ്ഞ് വന്നതാ അവറ്റകള്. ആ നീ കുളിക്കുന്നത് പോലെ ആകരുത്. അവറ്റകളുടെ ദേഹത്ത് അഴുക്കും ചെളിയും പോണം. വെള്ളം കൊടുക്കണം, പുല്ലുവാരി ഇട്ട് കൊടുക്കണം. എന്തു ചോദിച്ചാലും വാ വാ വാ. ഗൗരിയേ വാടി.
എന്തോ
പാവാട വേണം മേലാട വേണം പഞ്ചാര പൈങ്കിളിക്കേ, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്കേ, അടിമുത്താണ് നീ ഞമ്മക്കേ, അടിമുത്ത്.
നിങ്ങൾ കിളയോ മനുഷ്യ, നിങ്ങൾക്ക് എന്തിന്റെ കേടോ? തൂ കരക്കാര് നോക്കുന്നെന്ന് ലോറൻസ് നോക്കുന്ന മനുഷ്യ. ദൈവമേ, ഇത് എന്തൊരു പേക്കൂത്താ.
എടി, അങ്ങ് തിരുവനന്തപുരത്ത് ചരക്ക് കൊണ്ട് ഇറക്കിയിട്ട് വരിക ഞാൻ. അങ്ങാടി സിനിമ കയറി കണ്ടടി. ഓ, സുകുമാരൻ കർച്ചീഫ് പൈസ ചുരുട്ടി നെറ്റി കെട്ടിയിട്ടേ തല കൊണ്ടൊരു ഇടിയുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ അവളുടെ രാവുകൾ സാധനം പാന്റും ബനിയനും ഒക്കെ ഇട്ട് സഹിക്കുകയല്ല കേട്ടോ.
ഉം അതിന്റെ ഈ ഇളക്കം. അപ്പം ബാക്കിയുള്ളവർക്ക് ഇന്ന് സ്വസ്ഥതയില്ലെന്ന് ചുരുക്കം.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞാ നിന്നിലൂറും സ്നേഹഗംഗാമൃതം.
എടാ ലോറൻസേ, ഇതിയാനെ കൂടെ തെങ്ങയിലെങ്ങാനും പിടിച്ചിട്ട് നാലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കടാ.
സീമ ഗംഭീര ഉരുപ്പടിയാടി. അറുത്തെടുത്ത നാല് കാളവണ്ടി പണിയാ.
സീമയുടെ കാര്യം ആലോചിച്ചോണ്ടിരുന്നോ, ചെറുക്കനെ കെട്ടിക്കാറായി.
എടി, അവന്റെ അവസാന പരീക്ഷയായിരുന്നു ഞാൻ അവിടെ ചെന്നടി. പരീക്ഷ കഴിഞ്ഞിന്ന് മടങ്ങുകയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നീ കാളവണ്ടിയിലോട്ട് കയറാ, ചെനിങ്ങി കൊണ്ടുവരാമെന്ന്. എന്തായാലും കാളന്മാര് വെറുതെ വരുന്നു, അവനോട് ഇരിക്കട്ടെ എന്ന് കരുതി. അവനൊരു പുജ്ഞം ട്രെയിനേലേ വരത്തുള്ളെന്ന്. അതുകൊണ്ടെന്താ, എനിക്ക് കാശ് ലാഭം, ശാപ്പാടൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അന്തസ്സായിട്ട് ഇങ്ങ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് യോഗം വേണം.
കാളവണ്ടി കേറാത്തതുകൊണ്ട് അവൻ ഇന്നലെ ഉച്ചയ്ക്ക് കഴിഞ്ഞെത്തി.
ഏ
നിങ്ങളുടെ കൂട്ടല്ല, ബുദ്ധിയുള്ളവനാ. പത്ത് രൂപ ലാഭിക്കാൻ നിന്ന രണ്ടു ദിവസം പോയി കിട്ടുമെന്ന് അവനറിയാം.
എടി, കാളവണ്ടിയുടെയൊക്കെ കാലം കഴിഞ്ഞെന്ന് പറയുമ്പോഴും ഞാൻ അതും തെളിച്ചോണ്ട് നടന്ന് അന്തസ്സായിട്ടൊരു കുടുംബം പോറ്റുന്നുണ്ടോ? ഒരു ചെറുക്കനുള്ളതിനെ പഠിപ്പിച്ച് എന്തുവാ അവൻ പഠിച്ചത്?
M B B S.
ആ, അതുവരെ പഠിപ്പിച്ചോ?
അവൻ പഠിക്കാൻ മിടുക്കനായതുകൊണ്ട്, അല്ലെങ്കിൽ തന്നെ അവൻ എവിടെ ഒന്നാമതല്ലാതിരുന്നത്.
അവൻ എന്റെ ബുദ്ധിയാടി.
നിങ്ങൾക്ക് കാളയുടെ ബുദ്ധിയാ.
നിങ്ങളുടെ ബുദ്ധി എന്റെ കൊച്ചിന് കിട്ടിയിരുന്നെങ്കിൽ അവന്റെ ഗതി അതോ ഗതിയായനെ. പിന്നെ വല്ല വണ്ടിയിലും പിടിച്ച് കെട്ടിയാ മതിയായിരുന്നു.
എന്താടി ഒരു പുണ്യം. സന്ധ്യ ഒന്ന് കഴിഞ്ഞോട്ടെ, ജയന്റെ കൂട്ട് മസിലും പെരുക്കി ഒരു വരവ് വരും ദുശാസനം പിള്ള.
അയ്യോ, കണ്ടേച്ചാലും മതി ജയനെ. എല്ലും എലുമ്പും പിടിച്ച് എട്ടുകാലിയെ പോലെ ഇരിക്കുന്ന നിങ്ങളാ ഒരു ജയൻ.
ഈ അഹങ്കാരത്തിന് നിന്റെ നടുവ് വെട്ടിപ്പിടിച്ചെങ്കിലേ നിനക്ക് സമാധാനമാകത്തുള്ളൂ. എന്റെ കൊച്ചിനെന്തിയാടി?
അവൻ വന്നപ്പോ തൊട്ട് വലിയ നിരാശയോടെ ഉമ്മർത്തിരിക്കുന്നത് കണ്ടു.
എന്തോ പറ്റിയടി എന്റെ കുഞ്ഞിനെ?
ആ പെങ്കൊച്ചിന് കത്തയച്ചിട്ടെ മറുപടി അയച്ചില്ലെന്ന് പോലും.
നമ്മുടെ അമ്പരപ്പ് ശങ്കരപ്പിള്ളയുടെ മോള് സുജാതക്ക് അവളെന്താ മറുപടി അയക്കാത്തത്?
ആ
എടി, എന്റെ കൊച്ചനിപ്പൊ ഡാക്ടറാ, അറിയാവോ? നിസാര കാര്യമാണ്.
ആ കൊച്ചിന് ഏതാണ്ട് കല്യാണ ആലോചന ആരാണ്ട് കൊണ്ടുവന്നെന്ന് അവനാട് ആരോ പറഞ്ഞെന്ന്.
അവളെ കെട്ടാനിങ്ങി വരട്ടെ ആരെങ്കിലും, കാളെ കാച്ചുന്ന ചാട്ടയ്ക്ക് കീറും ഞാൻ. എടി, കൊച്ചൻ പോയിട്ട് അവളെ കണ്ടോടി?
അതെങ്ങനാ അവൻ വന്നിറങ്ങുന്നത് ആ മൂപ്പിന്ന് കണ്ടു. പിന്നെ ആ കൊച്ചിനെ പുറത്തിറക്കുവോ? ഇന്നലെ അമ്പലത്തിലും വായനശാലയിലും ഒക്കെ പോയിട്ട് വലിയ നിരാശയോടെ ഈ ഉമ്മർത്തിരിക്കുന്നത് കണ്ടു.
പ്രേമം തലയ്ക്ക് പിടിച്ചാൽ അങ്ങനെ അടി. ഞാൻ നിന്നെ കാണാൻ വേണ്ടി നിന്റെ വീടിന്റെ പിന്നിലെ പപ്പായ മരത്തെ കയറിയിരുന്നു. അതിന്റെ മണ്ട ഒടിഞ്ഞു വീണ് രണ്ട് മാസമാ ഉഴിച്ചിലും പിഴിച്ചിലുമായിട്ട് കഴിഞ്ഞത്. ഓർമ്മയുണ്ടോ നിനക്ക്?
പിന്നെ അന്നേ എനിക്കറിയാം നിങ്ങൾ ബുദ്ധിയില്ലാത്തവനാന്ന്. വേറെ ഏതെല്ലാം മരങ്ങളുണ്ടായിരുന്നു, എന്നിട്ടും പപ്പായ മരത്തിന്റെ മണ്ട തന്നെ കയറി മണ്ടയൊടിഞ്ഞ് വീണതേ.
എളുപ്പത്തിന് കയറിയതാടി.
മോനെ, മക്കള് പോയിട്ട് അവളെ കണ്ടോടാ?
ഇല്ല
ഇനി അവളെ എവിടെങ്കിലും മുക്കിയതാന്നോ?
ഇല്ല, സുജാത വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അവിടെ പണിക്ക് പോകുന്ന നാണിത്തള്ളേ.
നീ ചെന്ന് വിളിച്ചോണ്ട് വേടാ, ബാക്കി കാര്യം ഞാനേറ്റു.
ആ
അതിനുള്ള പ്രായമൊക്കെ എനിക്കുണ്ട്.
അതുകൊണ്ടല്ലയോ പറഞ്ഞത്.
അച്ഛനെന്ത് മര്യാദകേടാ ഈ കഴിഞ്ഞ ദിവസം കാണിച്ചേ?
എന്തുവാടാ
ഞാൻ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയല്ല.
അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടോടി?
മെഡിസിന് പഠിക്കുന്ന എന്റെ ഹോസ്റ്റലിലേക്ക് അച്ഛൻ കഴിഞ്ഞ ദിവസം കയറി വന്നത് എങ്ങനെയാ? കാളേക്കാൾ കഷ്ടമായിട്ട് ഈ കോലത്തില്. എന്റെ കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, ഏതാ ഈ മറുതാന്ന്. ഞാൻ പറഞ്ഞ മറുതയല്ല, എന്റെ അച്ഛനാണെന്ന്. വീറും വെടിപ്പായിട്ടൊക്കെ അങ്ങോട്ട് വരാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ.
അത് മക്കളെ, ഒരു ലോഡും കൊണ്ട് തിരുവനന്തപുരം വരെ വന്നപ്പോ നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി.
കുളിക്കാതെ നനക്കാതെ കോലം കെട്ട് ഏഴ് നാഴിക ദൂരം വന്നാൽ നാറുമായിരുന്നു. കുറെ കപ്പലണ്ടിയും പപ്പടബോളിയൊക്കെ പൊതിഞ്ഞു കെട്ടി. ഞാനെന്താ കൊച്ചു കുഞ്ഞാണോ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്?
അത് പിന്നെ കാളവണ്ടി ഓടിക്കുമ്പോ അമേരിക്കൻ പ്രസിഡന്റിന്റെ കൂട്ട് വേഷം കെട്ടി നടക്കാനൊക്കെ കൂടെ.
കോലം കെട്ട് അവിടെ കയറി ചെന്നിട്ടേ കൊച്ചിനെ നാണം കെടുത്തണമെന്ന് ഇയാൾ എന്തായിരുന്നു ഇത്ര നിർബന്ധം?
പറയാ പിടി, പറയാ പിടി, പറയാ. അതെ, കാളവണ്ടിക്കാർ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞടി എൻ്റെ മോനോട് ഡാക്ടറിന് പഠിക്കുകയാണെന്ന്. അവന്മാരെല്ലാം കൂടെ പറഞ്ഞു ദുശാസനമുള്ള വെടി പറയുകയാണെന്ന്.
ഏ?
നമ്മുടെ ലോറൻസ് പറഞ്ഞിട്ട് പോലും വിശ്വസിച്ചില്ല.
ആഹാ.
ഞാൻ പറഞ്ഞു കേറ് കഴിവറവന്മാരെ വണ്ടിയിൽ, ചെറുക്കനെ കാണിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യമെന്ന്. അങ്ങനെ മമ്മൂഞ്ഞിനെയും പൊടിയനെയും ഉസ്മാനെയൊക്കെ വലിച്ചു കയറ്റിക്കൊണ്ട് ചെന്നത്.
അപ്പൊ സംഘം ചേർന്ന് അവിടെ ചെന്നത്
എന്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു മാനക്കേട് ഉണ്ടായിട്ടില്ല. കൂടെ കൊണ്ടുവന്ന ഒരു വർദ്ധാനം മുന്നിലേക്ക് നീക്കിയിരുത്തിയിട്ട് പറയാ ഇവനൊന്ന് കുഴൽ വെച്ച് നോക്കാം.
ഡി, നമ്മുടെ പൊടിയെ ഛേദമില്ലാത്തൊരു ഉപകാരം. നീ നിന്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞേക്കുന്ന അച്ഛൻ പൈലറ്റാണെന്നൊന്നുമല്ലല്ലോ, കാളവണ്ടിക്കാരനാണെന്നല്ലേ.
എന്ന് വിചാരിച്ച് ചെറുക്കന്റെ നെഞ്ചത്തൂടെ കാളവണ്ടി ഓടിച്ചേറ്റണോ? നിങ്ങൾക്ക് അഹങ്കാരം മനുഷ്യ.
അപ്പോ ഞാൻ കുറെ കൂടി വീറും വൃത്തിയും ആവണം, അത്രേ ഉള്ളോ. ശ്രമിക്കാം.
മക്കളുടെ പരീക്ഷയുടെ ഫലമൊന്ന് വരും.
ഏറിയാൽ രണ്ടു മാസം എവിടെയെങ്കിലും ജോലിക്ക് കയറണം, അതിന് പ്രയാസമില്ല.
ഇനി എന്തോ പരിപാടി?
സർക്കാർ സർവീസാണ് എനിക്കിഷ്ടം. അതാകുമ്പോൾ സാധാരണക്കാരെ സഹായിക്കാം, എന്നിട്ട് തുടർന്ന് പഠിക്കാം.
പണ്ട് കണ്ടാ മിണ്ടാത്ത പലരും ഇപ്പൊ മിണ്ടും. മക്കളുടെ വിശേഷങ്ങളൊക്കെ തിരക്കും. അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോ മറ്റുള്ളവർക്കിടയിൽ അമ്മയ്ക്കൊരു വിലയുള്ളത് പോലെ. ഞാനിപ്പോ ഡാക്ടറുടെ അമ്മയല്ലയോ? സുജാതയുടെ വീട്ടിൽ ചെന്ന് നമുക്ക് പെണ്ണി ചോദിച്ചാലോ മക്കളെ?
കുടുംബ മഹിമയും പ്രതാപവും ഒക്കെ പറഞ്ഞ അയാൾ നമ്മളെ ആക്ഷേപിക്കില്ലെന്ന് എന്താ ഉറപ്പ്?
എന്താ നീ മോശക്കാരനാണോ? കാളവണ്ടിക്കാരനാണെങ്കിൽ നല്ല ഒന്നാന്തരം കുടുംബക്കാരനാ നിന്റെ അച്ഛനും. ദേശിങ്ങനാട് രാജകുടുംബത്തിന്റെ കുതിരവണ്ടിക്കാരനായിരുന്നു നിന്റെ അച്ഛന്റെ അപ്പൂപ്പൻ. ഇപ്പൊ ഇച്ചിരി ക്ഷീണൊക്കെ ഉണ്ട്, അത് മക്കൾ പഠിച്ചു മാറ്റി. കാള എന്തുവാടാ മോശം മൃഗമാന്നോ? ശിവന്റെ വാഹനമല്ലയോ? അമ്മ എന്ന് പെണ്ണ് കഴിക്കട്ടെ മക്കളെ.
എനിക്ക് അവളെ ഒന്ന് കാണണം അമ്മേ.
ആശാനേ, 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 കാളന്മാരെ കുളിപ്പിച്ചു കഴിഞ്ഞു, കാടി കൊടുക്കണം.
എന്താടാ
ആശാൻ എവിടെ?
കാടി പുറത്ത് തിളപ്പിച്ചിട്ടിട്ടുണ്ട്.
ആ,
കാളന്മാരെ കുളിപ്പിക്കാൻ കാണിക്കുന്ന ഉത്തരവാദിത്തം നിങ്ങൾ ആശാനും ശിഷ്യനും കുളിക്കുന്നതിൽ കാണിക്കണേ.
കാളവണ്ടി പണി പഠിക്കാൻ വരുന്ന തുടങ്ങിയില്ലേ പത്രാസൊന്നും വേണ്ടെന്ന് ആശാൻ പറഞ്ഞിരിക്കുന്നത്.
കാളവണ്ടിയുടെ ഒക്കെ കാലം കഴിഞ്ഞു ലോറൻസേ. ഇപ്പൊ സർവത്ര ലോറികളാ. കാളവണ്ടിക്കാരും കേവുവള്ളക്കാരും ഒക്കെ വേറെ പണി നോക്കുന്നതാ നല്ലത്.
മോട്ടോർ വാഹനം വന്നെന്ന് പറഞ്ഞ് കാളന്മാർക്ക് ജനിക്കാതിരിക്കാനാ ജീവിക്കാതിരിക്കാനാ ഒക്കുവോ?
നീ ഈ സാധനങ്ങളെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കാൻ നിൽക്കണ്ടടാ.
ആ ഉം.
ലോറൻസേ, നീ പോയി കാളമാർക്ക് കച്ചി എടുത്തിട്ട് കൊടുക്ക്. എന്നിട്ട് കുളിച്ചിട്ട് വാ, ആഹാരം തരാം.
അയ്യോ, ഇങ്ങനെ ഏതാണ്ട് സൂക്കേടാ, കൊണ്ടുപോയി ചികിത്സിക്കടാ.
അച്ഛൻ ഇത്രയും വീറും വൃത്തിയൊക്കെ മതിയോടെ ഈ ഗെറ്റപ്പൊക്കെ? പോരാഴിക വല്ലതും ഉണ്ടെങ്കിൽ പറയണം, പരിഹരിക്കാനാ.
ഓ, ചെറുക്കന്റെ പാന്റ് ഷർട്ടിട്ട് കോലം കെട്ടി നിങ്ങൾ എങ്ങോട്ട് പോവുക? വർക്കത്തേട്ട വലയൊക്കെ മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
ഇവളിപ്പൊ പറഞ്ഞ നിന്റെ അച്ഛനെ പറ്റിയാ വർക്കത്ത് കേട്ട വല എന്നോ. കാളവണ്ടി ഓടിച്ച് കുടുംബം പോറ്റുന്ന തന്ത ഇങ്ങനെ കാൽസറായി ഇട്ടോണ്ട് കാളവണ്ടി ഓടിക്കാൻ പറ്റുമോ? മോനെ കാണാനുള്ള കൊതി കൊണ്ട് ഞാൻ കാളവണ്ടിക്കാരന്റെ വേഷത്തിൽ അയാൾ പഠിക്കുന്നിടത്തൊന്ന് ചെന്നു. അതൊരു തന്ത കാണിച്ച തെറ്റാണെന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഞാൻ ഇങ്ങനെ കാളവണ്ടി ഓടിക്കാം. ഡാക്ടർ മോന് മാനക്കേടുണ്ടാക്കരുതല്ലോ.
ഇങ്ങനെ ചില തന്തമാരുണ്ടായാൽ മക്കൾക്ക് എങ്ങനെ മനസ്സമാധാനം ഉണ്ടാവും? അമ്മേ, ഈ ഭൂമി malayalam ത്തിൽ വേറെ ആരെയും കിട്ടിയില്ലേ കല്യാണം കഴിക്കാൻ? തന്തയായിപ്പോയി അല്ലായിരുന്ന ഞാൻ.
ഇല്ലെങ്കിൽ നീ എന്നെ അങ്ങ് ഒലത്തും.
അച്ഛ, ഇതൊന്നും ഊരിക്കളയച്ച. ആരെങ്കിലും കണ്ടാൽ പൊക്കിയെടുത്ത് പച്ചക്കറിത്തോട്ടത്തിൽ കൊണ്ടുപോയി നിർത്തും. അമ്മേ, ഡെറ്റോൾ ഒഴിച്ച് കഴുകണം കേട്ടോ. മനുഷ്യൻ ആദ്യം പിടിച്ചു നിൽക്കുന്ന സമയത്താ അച്ഛന്റെ ഒരു വേഷം കെട്ട്.
എന്തു പറ്റി മക്കളെ?
ഇന്ന് പോവേ.
എടാ, പാന്റും ഷർട്ടും ഒക്കെ നിന്റെ ആണെങ്കിലും ഇതിന് കാശ് മുടക്കിയത് ഞാനാടാ പുല്ലേ. ഞാനത് ഇട്ടെന്നും കരുതി ഇത് തേഞ്ഞു പോകത്തൊന്നുമില്ല. മാറടി പുല്ലേ.
ഇതൂടെ കൊണ്ടുപോ, ഇതൂടെ കൊണ്ടുപോവാൻ. പ്രേമിക്കാൻ നടന്നപ്പോഴേ അമ്മ പറഞ്ഞതാണേ, അതിനൊന്നും പോണ്ട, മനപ്രയാസം ഉണ്ടാവൂന്ന്.
ഒന്നും രണ്ടുമല്ല, കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞാനവളെ പ്രണയിക്കുക. ജീവിതം സേഫായതിനു ശേഷം വിളിച്ചു കൊണ്ടുവരാമെന്ന് കരുതിയതാ. ഞങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണയും അങ്ങനെ തന്നെ ആയിരുന്നു.
ആ ധാരണ പിന്നെ എവിടാടാ തെറ്റിയത്? നീ ധൈര്യമായിട്ട് ചെന്ന് വിളിക്കടാ, അവള് വരും.
അമ്മേ, ജീവിതം സിനിമയെ നാടകമൊന്നുമല്ല അങ്ങനെയൊക്കെ പോയി ഹീറോയിസം കാണിക്കാൻ. ഞങ്ങൾ രണ്ടും വിദ്യാഭ്യാസവും പക്വതയുമുള്ളവരാ.
പിന്നെന്തിനാടാ പേടിക്കുന്നത്?
പരസ്പരം കണ്ടിട്ടോ ആശയവിനിമയം നടത്തിയിട്ടോ രണ്ടു മാസമായി. ഞാൻ അയച്ച കത്തുകളൊന്നും ഒരുപക്ഷെ അവൾക്ക് കിട്ടിക്കാണില്ല. എനിക്കൊരു കത്തയക്കാൻ പറ്റാത്ത രീതിയിൽ അവൾ അയാളുടെ നിയന്ത്രണത്തിലാകും. ഇതിനിടക്ക് ആരോ I P എസുകാരൻ കാണാമെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു.
അതിന് വല്ലതും അവള് സമ്മതിക്കൂടാ?
പെണ്ണല്ലേ, എല്ലാത്തിനും ഒരു പരാതി ഉണ്ടാവില്ലേ?
അവളോടെന്തെങ്കിലും പറയണോടാ? അച്ഛൻ കണ്ട് പറയാം.
അച്ഛനാ
എന്താ നിന്റെ കാര്യം എന്റെ കാര്യമില്ലയോ?
പിന്നെ
മക്കളൊരു കത്തെഴുതി അച്ഛൻ കൊടുത്തയക്കടാ. കത്ത് കൊടുക്കാനൊക്കെ ഇങ്ങനെ മിടുക്കനാ. പണ്ട് കാളയുടെ പുറത്ത് കത്തെഴുതി ഒട്ടിച്ച് എന്നെ മുന്നിലോട്ട് വിട്ടിട്ടുണ്ട്.
എടി, കാലം മാറി, ഇപ്പൊ പുതിയ രീതികളാ. മക്കളെ, സുജാതയെ കണ്ട് അച്ഛൻ കത്ത് കൊടുത്താ പോരെ? അവളെ ഇനി അയാൾ ഏത് നരകത്തിൽ ഒളിപ്പിച്ചാലും അച്ഛനെ എത്തിയിരിക്കും. ദുശാസനം പിള്ളയാ പറയുന്നത്.
ചൊവ്വില്ലാത്തവനാണെങ്കിലും ഇക്കാര്യത്തിൽ ഇങ്ങനെ വിശ്വസിക്കാം മക്കളെ.
ദേ പപ്പായ മരത്തേലൊന്നും കേറരുത് കേട്ടോ. മക്കളൊരു കത്തെഴുതി കൊണ്ടുപോടാ.
ആഹാ, എഴുതി കരുതിയേക്കുവാന്ന്.
കാണുമ്പോൾ സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് കരുതി എഴുതി സൂക്ഷിച്ചതാ.
ഇത് കൊടുത്ത് മറുപടിയുമായിട്ട് അച്ഛൻ വരും, ഹനുമാൻ ലങ്കയിൽ പോയതുപോലെ. എടാ, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും എടാ ഒരച്ഛൻ മകന്റെ പ്രേമലേഖനവുമായിട്ട് പോകുന്നത്. നീ എന്റെ ഷർട്ടിങ് എടുത്തേ, ഇതൊന്ന് തുറന്ന് വായിച്ചാലോടെ.
വേണ്ട.
അല്ല, എന്താണെന്ന് അറിയാമല്ലോ. ഒരു സാധനം കൊണ്ട് കൊടുക്കുമ്പോ അത് എന്താ ഏതാണെന്നൊന്ന് അറിയണ്ടേ. സ്നേഹമുള്ള സുജാതയ്ക്ക്, നിന്നെ കണ്ടിട്ടോ നിന്റെ വിശേഷങ്ങൾ അറിഞ്ഞിട്ടോ ദിവസങ്ങളായി. ഞാൻ എക്സാം നന്നായി എഴുതി, പല കത്തുകൾ അയച്ചു. മുത്തേ, നിനക്ക് കിട്ടിയില്ല. എൻ്റെ മനസ്സ് വല്ലാതെ പ്രണയാതുരമാ പ്രണയാതുരമാ. സത്യമായും ഉറങ്ങാൻ കഴിയുന്നില്ല. സുജി, നേരിൽ കാണണം. ക്ഷേത്രത്തിലേക്കുള്ള മൺപാതയിൽ ഞാനുണ്ടാകും. വൈകിട്ട് വരണം. നിന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ ഭ്രാന്തനായി പോവും. ഇനി വയ്യ.
ചതിയൻ, മര്യാദകളാ കാണിച്ചത്. മകന്റെ പ്രേമലേഖനം പൊട്ടിച്ച് വായിക്കുന്നു ദുഷ്ട.
അത് പിന്നെ മക്കളെ പോരാഴിക വല്ലതും ഉണ്ടെങ്കിൽ
നിങ്ങൾ നിന്ന സമയം കളയാതെ കത്ത് കൊണ്ട് കൊടുക്കും മനുഷ്യ.
വേണ്ട വേണ്ട, ശരിയാവില്ല.
ഈ വിവരം അച്ഛനങ്ങനെ നേരിട്ട് പറഞ്ഞാലോ?
വിവരക്കേട് പറയാതെ മനുഷ്യ, നിങ്ങൾ കത്ത് കൊണ്ട് കൊടുക്ക്. എന്റെ കൊച്ചിന് ഇത്രയും മനപ്രയാസം ഉണ്ടെന്ന് ഞാൻ എപ്പോഴാ അറിഞ്ഞത്.
അമ്പരപ്പ് ശങ്കരപ്പിള്ളെ അങ്ങ് കൊന്നു കളഞ്ഞാലോ? അവിടെ തന്തേ മക്കളെ പ്രേമിക്കാൻ സമ്മതിക്കാതെ കുറെ തന്തമാരിറങ്ങിക്കോളും.
അച്ഛനിത് കുളമാക്കും.
ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ നീ ഇന്നേ പോയി നിന്നോ, നാളെ അവളവിടെ. നിന്റെ അച്ഛനാ പറയുന്നത്. ദുശാസനം.